സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ് നന്ദി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. എന്നാൽ അടിയന്തര പ്രമേയ ചർച്ചയിൽ ആരുടെ വാദങ്ങളാണ് ജയിച്ചത്? ഭരണപക്ഷത്തിന്റെയോ പ്രതിപക്ഷത്തിന്റെയോ? സംസ്ഥാന സർക്കാരിന്റെ കയ്യിലിരിപ്പാണ് സാമ്പത്തിക പ്രതിസന്ധി കാരണമെന്ന് പ്രതിപക്ഷം, അല്ല കേന്ദ്രം തരാത്തതാണെന്ന് സർക്കാരും. ധനകാര്യ മാനേജ്മെന്റിന്റെ വീഴ്ച, ധൂർത്ത്, നികുതി പിരിവിലെ അനാസ്ഥ ഇങ്ങനെ നീളുന്നു സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പ്രതിപക്ഷം ഉന്നയിച്ച കാരണങ്ങൾ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ടുന്ന പണം പോലും നൽകുവാനായിട്ട് സർക്കാരിന് സാധിക്കുന്നില്ല. ട്രഷറി പൂട്ടിയിട്ടിരിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇന്നത്തെ അവസ്ഥയുള്ളത്. പെൻഷൻകാരുടെ ഡി ആർ കുടിശ്ശിക നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി, പാവപ്പെട്ട കുട്ടികൾക്കുള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് കുടിശ്ശിക തൊള്ളായിരത്തി ഇരുപത് കോടി അടക്കം ഏകദേശം ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് കോടിയിലധികം തുക കുടിശ്ശികയായി കിടക്കുന്നു എന്നുള്ളത് സർക്കാരിന്റെ തന്നെ കണക്കുകൾ സൂചിപ്പിക്കുകയാണ്.
സംസ്ഥാനത്തെ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായ മറുപടി പറയാൻ പോലും ധനമന്ത്രി തയ്യാറായില്ല. ഇനി ധൂർത്ത്. കേരളീയം നവകേരള സദസ്സ് മുതൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ തൊഴുത്തു നിർമ്മാണം വരെ ധൂർത്തിന് ഉദാഹരണമായി പ്രതിപക്ഷം ഉന്നയിക്കുന്നു. എന്നാൽ ഇവയൊന്നും ധൂർത്തായി ധനമന്ത്രി പരിഗണിക്കുന്ന പോലുമില്ല.
കാലിത്തൊഴുത്ത് പണിയാനായിട്ട് അവിടെ ഇത്ര ലക്ഷമായി. പിന്നെ മുഖ്യമന്ത്രിയല്ലേ കാലിത്തൊഴുത്തിന്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി എനിക്ക് ഈ തരം കാലിത്തൊഴുത്ത് വേണമെന്ന് മുഖ്യമന്ത്രിയല്ലേ പറയുന്നത്?
കഴിഞ്ഞ അഞ്ചു വർഷത്തെ നികുതി പിരിവ് അതിദയനീയമാണെന്ന് കണക്കുകൾ നിരത്തി പ്രതിപക്ഷം.
ഇന്ത്യയിൽ ഇമ്പോർട്ട് ചെയ്യുന്ന ഗോൾഡിന്റെ ട്വന്റി എയ്റ്റ് പെർസെന്റേജ് കേരളത്തിലാണ് വിൽക്കുന്നത്. ഇത്രയും മാത്രം ബ്ലാക്ക് നടക്കുന്ന ഈ കച്ചവടത്തിൽ അതിനെ നിയന്ത്രിക്കാൻ നിങ്ങൾ ചെറുവിരലനക്കിയോ? നിങ്ങൾക്ക് അയ്യായിരം കോടി മുതൽ പതിനായിരം കോടി വരെ മിനിമം കിട്ടുമായിരുന്നു. Mister Finance Minister, you have miserably failed.
സ്വർണത്തിലുള്ള വരവ് കുറയാൻ കാരണം നികുതി കുറച്ചതാണെന്ന് ധനമന്ത്രി പറയുമ്പോഴും ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് കൃത്യമായ കണക്ക് ലഭ്യമല്ല എന്നും k n balagopal ന്യായീകരിക്കുന്നു.
സ്വർണത്തിന്റെ കാര്യത്തിനകത്ത് ഈ പറഞ്ഞ നമ്മുടെ വരുമാന നഷ്ടം നേരത്തെ ഉള്ളത് വെച്ച് നോക്കുമ്പോൾ സ്വർണത്തിന്റെ ടാക്സ് കുറച്ചിട്ടുണ്ട്. നേരത്തെ അഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് മൂന്ന് ശതമാനമേ അതിനൊന്നരേ കിട്ടത്തുള്ളൂ. ഇതിന് കണക്കുകൾ കൃത്യമായി കിട്ടുന്നതിന്റെ പ്രശ്നമുണ്ട്.
ചുരുക്കത്തിൽ കേരളത്തിന്റെ ധനസ്ഥിതിയെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ പൂർണ്ണമായി ധനമന്ത്രി തള്ളുന്നില്ല. എന്നാൽ കേന്ദ്ര സർക്കാർ നടപടികൾ എങ്ങനെയാണ് സംസ്ഥാനത്തെ പ്രതികൂലമായി ബാധിച്ചതെന്ന് വിശദീകരിക്കാൻ മറുപടിയിലൂടെ ധനമന്ത്രിക്ക് കഴിഞ്ഞു. ഇതുമാത്രമാണ് ധനമന്ത്രിക്ക് വിശ്വസനീയമായി സഭയിൽ പറയാൻ കഴിഞ്ഞത്.